Hello guys, welcome to Wheels On. അപ്പോൾ ദാ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ജപ്പാൻ മെയ്ഡ് റോക്കറ്റ് ആയിട്ടാണ് കേട്ടോ. ഒരു റോക്കറ്റ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് നീതി പുലർത്തുന്ന ആ ഒരു പവർ ഡെലിവറിയും ആ വണ്ടിയുടെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും നമുക്ക് അത്രയും ഒരു സൂപ്പർ ബൈക്ക് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ Ninja Z X ten R. So ഈ വണ്ടിയുടെ ഒരു വാക്ക് അറൗണ്ട് ഡീറ്റെയിൽ റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്നത്. So guys, once again welcome to Wheels On. അപ്പോൾ ഈ കവാസാക്കി എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരുപാട് ആരാധകരെ സൃഷ്ടിച്ച അവരുടെ ഒരു സെഗ്മെന്റ് ആണ് നിഞ്ച എന്ന് പറഞ്ഞ സെഗ്മെന്റ്. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ Ninja three hundred, Ninja six fifty, Ninja thousand and above വാഹനങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആരാധകർ സൃഷ്ടിച്ച ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റിയ എല്ലാവരും ഒരു ഇഷ്ടപ്പെടുന്ന ആ ഒരു സെഗ്മെന്റാണ് കവാസാക്കിയുടെ നിഞ്ച എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെന്റ്. സോ നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എൻക്വയറീസ് വരുന്ന ആ ഒരു ഏരിയ ആണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ നിഞ്ച സെഗ്മെന്റിൽ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പവർഫുൾ മെഷീൻ തന്നെയാണ് Ninja Z X ten R. അപ്പോൾ ഈ വണ്ടിക്ക് ഒരു സൂപ്പർ ബൈക്ക് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നമ്മൾ വരുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് സെഡ് എക്സ് ടെൻ ആർ. കാരണം ഈ വണ്ടിയുടെ നമ്മൾ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ വണ്ടിക്ക് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരു പെർഫോമൻസ് ഡെലിവറി വണ്ടിയിൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനെ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം റോക്കറ്റ് എന്നുള്ള ആ ഒരു പേര് തീർച്ചയായിട്ടും ഇതിന് ഓക്കെ ആണ്, കാരണം അതിനുള്ള മുതലുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സേഫ്റ്റി മെഷേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കണം. ഒരു ഒരു thousand C C above super bike എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിന്റെ പവർ ഡെലിവറി മാത്രം നമ്മൾ കണക്കിലെടുത്താൽ പോരാ. കാരണം ആക്സിലേറ്റർ കൊടുത്ത് ത്രോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറി പോകും. മറ്റേ വീഡിയോയിൽ പറഞ്ഞത് ഒന്ന് കൈ കൊടുത്താൽ തെങ്ങി കയറും സാധനം. അപ്പോൾ ആ ഒരു പവർ ഡെലിവറി മാത്രം നമ്മൾ കണക്കിലെടുത്താൽ പോരാ, വണ്ടിയുടെ ബ്രേക്കിംഗ് സിസ്റ്റം അതേപോലെ. കാരണം നമ്മൾ ത്രോട്ട് കൊടുത്താൽ വണ്ടി കയറിപ്പോവും. ആ കയറി പോണ വണ്ടിനെ കൺട്രോൾ ചെയ്ത് പിടിച്ച് നിർത്താനുള്ള ഒരു കഴിവും കൂടി വണ്ടിക്ക് വേണം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സേഫ്റ്റി മെഷേഴ്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് സ്പെക്ക് അടങ്ങിയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ സെഡ് എക്സ് ടെൻ ആർ. കാരണം വണ്ടിയുടെ ബ്രേക്കിംഗ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിലും വണ്ടിയുടെ ആ ഒരു ഫോക്ക് ഒരു സസ്പെൻഷൻ സിസ്റ്റം ആണെന്നുണ്ടെങ്കിലും ട്രാക്ഷൻ കൺട്രോൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വണ്ടി തന്നെയാണ്. കാരണം ഒരു തൗസൻഡ് സി സി വണ്ടിയിൽ ഇത്രയും പവർ വണ്ടി നമുക്ക് തരുന്നുണ്ടെങ്കിൽ പോലും അതിനെ പിടിച്ചു നിർത്താനുള്ള കയ്യിൽ നിന്ന് നമുക്ക് അങ്ങനെ തെന്നി പോകുന്നൊരു വണ്ടിയൊന്നുമല്ല. കാരണം കൺട്രോൾഡ് ചെയ്യാൻ പറ്റും, നമുക്കൊരു കൺട്രോൾഡ് ആയിട്ട് ആ ഒരു സ്പീഡിലും ആ ഒരു തൗസൻഡ് സെഗ്മെന്റിലാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഒരു സ്പെസിഫിക്കേഷൻസ് ഉള്ള വണ്ടിയാണ് സെഡ് എക്സ് ടെൻ ആർ.
ഇനി വണ്ടിയുടെ ഒരു ഒരു ഫ്രണ്ടേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് അട്രാക്റ്റീവായിട്ട് നമ്മുടെ ആ ഒരു ഐസൈറ്റ് വന്ന് പതിക്കുന്ന സ്ഥലം വണ്ടിയുടെ ഹെഡ്ലൈറ്റ്സ്. എന്താ പറയുക, ആ ഒരു ത്രീ ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റി ആ ഒരു ആ ഒരു കാറ്റഗറിയിലൊക്കെ തന്നെ നമുക്ക് അതിനോട് സാദൃശ്യം തോന്നുന്ന ഒരു ഒരു ഡുവൽ ടോണിലുള്ള ഒരു സംഭവം തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഡുവൽ ഹാലജൻ ഹെഡ്ലൈറ്റ്സ് ആണ് ബി എസ് ഫോർ മോഡലായി വണ്ടിയിൽ വന്നിട്ടുള്ളത്. ബി എസ് സിക്സിക്ക് വരുമ്പോൾ ഇപ്പോൾ ഷേപ്പിലൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. കാരണം ഒരു ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ബി എസ് സിക്സ് എഡിഷൻ വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും മേ ബി ഇഷ്ടപ്പെട്ടോളുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടിപ്പിക്കൽ നിഞ്ച ലവർ ആണെന്നുണ്ടെങ്കിൽ, ഒരു നിഞ്ച ഫാൻ ആണെന്നുണ്ടെങ്കിൽ അവർ മനസ്സിൽ കാണുന്ന ഒരു ഷേപ്പ് ഉണ്ട്. നിഞ്ച എന്ന് ഒരു കവാസാക്കി നിഞ്ച എന്നുള്ള ആ ഒരു പേര് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നൊരു ഷേപ്പ് ഉണ്ട്. ആ ഷേപ്പിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ പുതിയ സെഡ് എക്സ് ടെൻ ആർ ഒക്കെ വന്നിട്ടുള്ളത്. ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു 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 ഷേപ്പാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ബി എസ് ഫോർ എഡിഷനായി വണ്ടിയിൽ വന്നിട്ടുള്ളത് ഒരു ടിപ്പിക്കൽ നിഞ്ച ലവറിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു മോഡൽ തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഒരു ഡ്യുവൽ സെറ്റപ്പിലുള്ള ഹാലജൻ ഹെഡ്ലൈറ്റ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ടിന് സെൻട്രലായിട്ട് ഒരു എയർ ഇൻടേക്ക് വാൽവ് സെറ്റപ്പ് സംഭവം വന്നിട്ടുണ്ട്. ഇത് വെറുതെ ഒരു ഡിസൈനിന് മാത്രമായിട്ട് കൊടുത്തല്ല കേട്ടോ, ഇതൊരു ഫങ്ഷൻ ഫങ്ഷണൽ പാർട്ട് തന്നെയാണ് വണ്ടിയുടെ. കാരണം ഒരു ഹയർ ആർ പി എമ്മിലേക്ക് വണ്ടി കയറുമ്പോൾ ഈ ഈ എയർ ഇൻടേക്കിന്റെ ഈ വാൽവ് ഓപ്പൺ ആയിട്ട് ഈ ഈ വ- സംഭവം ഫങ്ഷൻ ആവും. കാരണം വണ്ടിയുടെ ടോപ്പ് സ്പീഡ് അല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ആ ടോപ്പ് പെർഫോമൻസിലേക്ക് വണ്ടിക്ക് എത്തിക്കാനുള്ള ഒരു ഒരു ഫങ്ഷൻ സംഭവം തന്നെയാണ് ഈ എയർ ടേക്ക് ഇൻവാൾവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതാ കവാസാക്കിയുടെ ഒരു ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ എടുത്ത് പറയേണ്ടത് വൈസറാണ് കേട്ടോ. കാരണം ഇത്രയും ഒരു ടോപ്പ് സ്പീഡൊക്കെ നമ്മൾ കയറുമ്പോൾ ആ ഒരു വിൻഡ് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള ഒരു എയറോഡൈനാമിക് ഷേപ്പ് നമുക്ക് നിർബന്ധമാണ്. കാരണം അത്രയും വിൻഡ് ബ്ലാസ്റ്റ് വരും നമ്മൾ ടോപ്പ് ആർ പി എമ്മിൽ ടോപ്പ് സ്പീഡിലേക്ക് നമ്മൾ കയറുമ്പോൾ. സോ പ്യുഗിന്റെ ഒരു കസ്റ്റം വൈസറാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വിൻഡ് ബ്ലാസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ ഫ്രണ്ടേജിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ braking system and front fork നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ തേർട്ടി എം എമ്മിന്റെ ഒരു ഡുവൽ ഡിസ്ക് സെറ്റപ്പാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ബ്രെംബോയുടെ തന്നെ കാലിപ്പർ സെറ്റാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വണ്ടിയുടെ ആ ഈ സസ്പെൻഷനാണ്. ഷോവയുടെ നമുക്കത് എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും കാണിച്ചു തരും. ഷോവയുടെ ഒരു ഒരു ഗ്യാസ് പ്രീലോഡഡ് ഗ്യാസ് സെറ്റ്, ഒരു പ്രീലോഡഡ് ഗ്യാസ് സിലിണ്ടർ സെറ്റപ്പാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പറയാനെ കുറച്ച് പാടാണ് കേട്ടോ. സോ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അഡ്ജസ്റ്റബിൾ, അതായത് അതിന്റെ ഹാർഡ്നെസ് നമുക്ക് കൂട്ടാനും കുറക്കാനും കഴിയുന്ന ഒരു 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 കാലിപ്പർ അല്ല, ഒരു സെറ്റപ്പാണ്, ഒരു സിലിണ്ടർ സെറ്റപ്പാണ് വണ്ടിയിൽ ആ ഷോക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് വണ്ടിയുടെ ഷേപ്പ് മൊത്തത്തിലൊരു എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ് കേട്ടോ വണ്ടി ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ ഫ്രണ്ട് പാർട്ട് ആണെന്നുണ്ടെങ്കിലും വണ്ടിയുടെ മൊത്തത്തിലുള്ള ഈ സൈഡ് കിറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഒരു എയറിനെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്കൊരു തുളച്ച് ഒരു ബുള്ളറ്റ് പോലെ നമുക്ക് തുളച്ച് കയറാൻ പറ്റുന്ന ഒരു ഷേപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റിക്കായിട്ട് ഒരു ആർ എൻ ജിയുടെ സ്ലൈഡേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടിയുടെ സൈഡ് കിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ തന്നെ ഒരു തൗസൻഡ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം വണ്ടി ഒരു സൂപ്പർ മോൺസ്റ്റർ ആണെന്നുള്ള അത് ആ ഒരു ഫീൽ തരുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള തൗസൻഡ് എന്നുള്ള ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. നിഞ്ച, നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു നിഞ്ച ഒരു മാറ്റമില്ല കേട്ടോ. ആ ഒരു ലെറ്റേഴ്സിലാണെന്നുണ്ടെങ്കിലും ആ ഷേപ്പിലാണെന്നുണ്ടെങ്കിലും ഒരു മാറ്റമില്ല. നമ്മളെ എപ്പോഴും നമുക്ക് നിഞ്ച എന്ന് നമ്മൾ ആ ഒരു പിക്ചർ നമുക്ക് മനസ്സിൽ വരുമ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു ടെൻ ആർ എന്നുള്ള ഒരു ഒരു ഗ്രാഫിക്സ് വണ്ടിയിൽ വന്നിട്ടുണ്ട്. വളരെ നൈസ് ആയിട്ടുള്ള ഒരു കാണാൻ നല്ല രസമുള്ള ഒരു ഗ്രാഫിക്സ് തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ഓൾമോസ്റ്റ് എഞ്ചിന്റെ എഞ്ചിൻ പാർട്ട് മൊത്തത്തിൽ തന്നെ ഒരു കവർ ചെയ്യുന്ന ഒരു കിറ്റ് ഒരു സംഭവം വണ്ടിയിൽ വന്നിട്ടുണ്ട്. കാരണം ഈ സ്ലൈഡേഴ്സും കൂടി വരുമ്പോൾ വണ്ടിക്ക് പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ എഞ്ചിൻ ഓൾമോസ്റ്റ് എഞ്ചിന്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓൾമോസ്റ്റ് എല്ലാ പാർട്ടും കവർ ചെയ്തിട്ടുള്ള ഒരു കിറ്റ് തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അടിയിലാണെന്നുണ്ടെങ്കിൽ കവാസാക്കി റേസിംഗ് ടീം എന്നുള്ള ഒരു ബാഡ്ജിങ് വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വണ്ടിയുടെ എഞ്ചിനെ കുറിച്ചൊക്കെ സ്പെക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നയൻ നയൻ എയ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ ബി എച്ച് പി ആണെന്നുണ്ടെങ്കിൽ വൺ നയൻറ്റി സെവൻ അല്ല, one ninety seven B H P produce ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഈ സാധനത്തിനുണ്ട് കേട്ടോ. നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം കുറച്ച് ആക്റ്റീവാണ്. ഏഹ് റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കിട്ടും. ടോപ്പ് സ്പീഡ് ആണെന്നുണ്ടെങ്കിൽ two eighty around two ninety ഒക്കെ ടോപ്പ് സ്പീഡ് തരാൻ കപ്പാസിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ടോപ്പ് സ്പീഡിനെ കുറിച്ച് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ടോപ്പ് സ്പീഡൊക്കെ നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു ഏരിയക്ക് നിങ്ങൾ പോകണം കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു സൂപ്പർ ബൈക്ക് എടുത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ മീൻസ് ഓക്കെ നമ്മൾ കുറച്ച് ഗൈസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയാണ് പറഞ്ഞു വന്നത് വണ്ടി ടോപ്പ് സ്പീഡിനെ കുറിച്ച്. ടു എയ്റ്റി എബോവ് ആ ടു എയ്റ്റി എബോവ് ഒക്കെ top speed around two ninety top speed ഒക്കെ തരാൻ കപ്പാസിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ടോപ്പ് സ്പീഡൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോട്ടിൽ ഇറങ്ങി നോക്കരുത് കേട്ടോ. അതിനായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് റോട്ടിലിട്ടാണ്ട് ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യരുത്. കാര്യം ഒരു ഒരു എയർ സ്ട്രിപ്പ് ഒരു എയർ സ്ട്രിപ്പിലൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മളെ സ്ട്രെല്ലൊക്കെ എയർ സ്ട്രിപ്പിലൊക്കെ പോയിട്ട് റിവ്യൂ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ എല്ലാവർക്കും നമുക്ക് കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ അതിന് പറ്റിയൊരു ഹൈവേ, ഒരു എക്സ്പ്രസ് ഹൈവേ കാര്യങ്ങൾ അത്രയും നമുക്ക് റോഡ് കാലിയാണ്, അല്ലെങ്കിൽ അത്രയും സേഫ്റ്റി മെഷേഴ്സ്, റൈഡിങ് ഗിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ടോപ്പ് സ്പീഡ് വണ്ടിയിൽ നോക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്. കാരണം ഇപ്പോൾ നിങ്ങൾ ട്രാക്കിലേക്കൊക്കെ പോകുന്നുണ്ട്, ഇപ്പോൾ ഇത്ര ഒരു വണ്ടിയൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രാക്കിലൊക്കെ പോയിട്ട് വണ്ടി യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ നമുക്കുണ്ട്. സോ അപ്പോൾ അങ്ങനെ ട്രാക്കിലേക്കൊക്കെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഓപ്പൺ സ്പേസ് കിട്ടിയാൽ മാത്രമേ നമ്മൾ ഇതിന്റെ ടോപ്പിന്റെ ഒക്കെ നോക്കാൻ പാടുള്ളൂ. സോ ടു എയ്റ്റി എബോ, ഏകദേശം ടു നയൻറ്റി ഒക്കെ ടോപ്പ് സ്പീഡ് തരാൻ കഴിയുന്ന കപ്പാസിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ എഞ്ചിന്റെ സ്പെക്ക് സിക്സ് സ്പീഡ് സിക്സ് സ്പീഡ് അല്ലേടാ വണ്ടി വരുന്നത്? സിക്സ് സ്പീഡാണ് വരുന്നത്. സ്ലിപ്പർ ക്ലച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ലിപ്പർ ക്ലച്ച് ഇപ്പോൾ വരുന്നത് ഗിയർ ഷിഫ്റ്റ് അപ്പാണോ ഡൗൺ ആണോ? അപ്പിലാണ് ഇപ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ വന്നിട്ടുള്ളത് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റം ചെയ്തുകൊണ്ട് ഡൗണിന് ചെയ്യാൻ പറ്റും തോന്നുന്നു. പിന്നെ എന്തായാലും ഇപ്പോൾ ബി എസ് സിക്സ് എഡിഷനിലൊക്കെ വരുന്നത് അപ്പും ഡൗണും ക്വിക്ക് ഷിഫ്റ്റർ വരുന്ന മോഡൽസ് ഒക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വണ്ടി ഇറങ്ങുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ റൈറ്റ് സൈഡിലേക്ക്, കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ട് അത്യാവശ്യം ഉള്ളിലായിട്ടുള്ള തന്നെ ആ ഒരു ഗ്രീൻ, നമ്മളെ ഒരു ടിപ്പിക്കൽ നിഞ്ച ഗ്രീൻ ഷെയ്ഡിൽ കൊടുക്കുന്ന റിങ്സ് കൊടുക്കുന്ന ആ ഒരു സസ്പെൻഷനാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് എക്സോസ്റ്റ്. അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു എയ്റ്റി തൗസൻഡ് എബോ ഒക്കെ റേറ്റ് വരുന്ന ആക്രോപോയിക്കിന്റെ ആ ഒരു എക്സോസ്റ്റ് സിസ്റ്റമാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കേൾക്കാൻ രസമുള്ള ലൗഡ്നെസ്സും ആ ഒരു ഫ്ലെയിമൊക്കെ ചെയ്യാൻ ഫ്ലെയിമൊക്കെ വരുന്ന ആ ഒരു അടിപൊളി എക്സോസ്റ്റ് തന്നെയാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ ബെൻ പൈപ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ അറിയാം കേട്ടോ, കണ്ടാൽ തന്നെ ഒരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു സംഭവമാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. വണ്ടിയുടെ ആ കിറ്റിന്റെ കിറ്റിനോട് ചേർന്നിട്ട് വണ്ടിയുടെ ആ ഒരു ചേസ് സംഭവം നമുക്ക് എക്സ്പോസ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുള്ളത്. ആ ചേസ് കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിയുടെ ആ ഒരു ബിൽഡിംഗ് ക്വാളിറ്റി, ആ വണ്ടിയുടെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ആ ഒരു കണ്ടാൽ തന്നെ അറിയാം വണ്ടി കുറച്ച് പൊട്ടനാണെന്നുള്ളത് അറിയാൻ പറ്റും. അങ്ങനത്തെ ഒരു ചേസ് നമുക്ക് ആ ഒരു ചേസ് പാർട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ബാക്കിൽ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. ഒരു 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 എന്താ പറയുക, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഗ്ലാസ് ടൈപ്പിൽ വിസിബിൾ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ സിസ്റ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെയിൽ ടൈഡി, ആ ടെയിൽ എൻഡ് ടെയിൽ എൻഡ് തന്നെ നമ്മൾ നമ്പർ പ്ലേറ്റ് സംഭവങ്ങളൊക്കെ നോർമലായിട്ട് വളരെ കാണാൻ വളരെ സിമ്പിളാണ്. എന്നാൽ ബാക്ക് പാർട്ട് ബാക്ക് പാർട്ടിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത് L E D brake lights. എനിക്കിത് കാണുമ്പോൾ എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ജോക്കറിന്റെ ആ ഒരു സ്മൈലി ഫേസ് ഉണ്ടല്ലോ, ആ ഒരു സ്മൈലി ഫേസിനോട് സാദൃശ്യം തോന്നുന്ന ഒരു അടിപൊളി ബ്രേക്ക് ലൈറ്റ് സിസ്റ്റം തന്നെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക് എൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെഡ് എക്സ് ടെൻ ആർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ പറ്റും. ഇത് എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ സീറ്റിങ്. കാരണം വണ്ടി സ്റ്റോക്കിൽ വരുന്നത് സിംഗിൾ സീറ്റാണ്. കാരണം ഒരു സൂപ്പർ ബൈക്ക് ഇത് ആ ഒരു ഒരു ട്രാക്ക് യൂസിനൊക്കെ നമുക്ക് വരുന്ന അത്തരത്തിലുള്ള ഒരു ഒരു സംഭവമാണ് വണ്ടി വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ പില്യൺ സീറ്റ് കമ്പനി ഓഫർ ചെയ്യുന്നില്ല. അത് ഒരു എക്സ്ട്രാസ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ കസ്റ്റമർ റിക്വയർമെന്റ് കാരണം വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ്. ഇനി അതല്ല, അവിടെ നമുക്ക് മറ്റേ ആ കൗള്, ആ സീറ്റ് കൗൾ വേണമെന്നുണ്ടെങ്കിൽ അതും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഈ വണ്ടി കുറച്ചും കൂടി കാണാനുള്ള വണ്ടിയുടെ ലുക്ക് സിംഗിൾ സീറ്റ് വെച്ചിട്ട് തന്നെയാണ്. ആ സീറ്റ് കൗള് നമുക്ക് അവൈലബിൾ ആണ്, അത് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇനി വണ്ടിയുടെ ടാങ്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് സെവൻറ്റീൻ ലിറ്റേഴ്സോളം നമുക്ക് കപ്പാസിറ്റി തരുന്ന അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ള ഈ വണ്ടിയുടെ ഏറ്റവും ഒരു ഹ്യൂജ് പാർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഫ്യൂൾ ടാങ്ക് തന്നെയാണ് കേട്ടോ. ആ അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഈ ഈ വണ്ടിക്ക് ഇത്രയും ഒരു ഗ്രീൻ ഈ ഒരു ടിപ്പിക്കൽ ഒരു കളർ ഷെയ്ഡ് കൊടുക്കുന്ന പാർട്ടൊക്കെ ടാങ്ക് തന്നെയാണ്. വളരെ നൈസ് ആയിട്ടുള്ള വളരെ നല്ലൊരു ഡിസൈനാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ ടോപ്പ് സ്പീഡിലൊക്കെ നമുക്ക് കയറുമ്പോൾ നമുക്ക് ടാങ്കിനെ നമ്മളെ കാലായിട്ട് ഹഗ് ചെയ്ത് പിടിക്കാനുള്ള ഒരു ഒരു ഹഗ്ഗിങ്ങിനുള്ള ഒരു നല്ലൊരു സ്പേസ് തന്നെ വണ്ടി നൽകുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ടാങ്കിനെ ഹഗ് ചെയ്ത് നമ്മളെ ലെഗ് സ്പേസ് ഈ വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടിയുടെ മീറ്റർ കൺസോൾ ഈ ഒരു സൈഡിലേക്ക് വരാം. ഇനി വണ്ടിയുടെ ഈ ഒരു ഹാൻഡിലിന്റെ പാർട്ടിൽ നമുക്ക് എടുത്തു പറയേണ്ട സാധനം ഈ ഒരു ഇലക്ട്രോണിക് ഡാമ്പർ ആണ് കേട്ടോ. ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ വളരെ സിമ്പിളാണ്, പക്ഷെ നമുക്ക് ഒരു വളരെ നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇത്രയും ഒരു ടോർക്ക്, ഒരു നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കുറച്ച് ഹൈപ്പർ ആക്റ്റീവാണ്. കാരണം നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ ത്രോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീലി വരും, ഫ്രണ്ട് വീലി വരും എന്തായാലും. അപ്പോൾ വീലി വന്നു കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ലാൻഡ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഷേക്ക് വരാതെ, കാരണം നമ്മൾ ഒരുപാട് വീഡിയോസിലും ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ടോപ്പ് എൻഡ് ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ചെറിയൊരു ഒബ്ജക്റ്റിൽ തട്ടിയാൽ തന്നെ ചിലപ്പോൾ ഹാൻഡിൽ ഷേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ഈ വണ്ടിയിൽ മാത്രമല്ല, ഒരുപാട് മോഡൽസിലൊക്കെ ഈ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ വണ്ടിയിൽ സംഭവം വന്നിട്ടുണ്ട്. കാരണം ഈ വണ്ടിയിൽ വരേണ്ട ഒരു ഫീച്ചർ തന്നെയാണ് അത്. ഇലക്ട്രോണിക് ഡാമ്പറാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. സോ അത് സ്റ്റിയറിങ്ങിന് ഒരു സ്റ്റെബിലിറ്റി നൽകുന്ന വളരെ നല്ലൊരു ഫീച്ചർ തന്നെയാണ് അവർ വന്നിട്ടുള്ളത്. പിന്നെ മീറ്റർ ഡയലാണെന്നുണ്ടെങ്കിൽ സംഭവം ചെറിയ മീറ്റർ ഡയലാണ് വണ്ടിയിൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിലും സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം പുതിയ ബി എസ് സിക്സ് എഡിഷനിലൊക്കെ വലിയൊരു ടി എഫ് ടി ഡിസ്പ്ലേ ഒരു സംഭവം തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ പോലും ഇത് ഈ ഡിസൈന് വളരെ കാണാൻ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ടൈം കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടിയിൽ വരുന്നുണ്ട്. ഈ ഭാഗത്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻജിൻ കിൽ, അതേപോലെ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് സ്റ്റാർട്ട് ബട്ടൺ ഇതിൽ വന്നിട്ടുണ്ട്. അത് ഒരു ലാപ്പ് നമ്മളിപ്പോൾ എന്താ പറയുക ട്രാക്കിലൊക്കെ നമ്മൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലാപ്പിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫീച്ചർ തന്നെയാണ്. നമ്മൾ വേറൊരു സെപ്പറേറ്റ് ഡിവൈസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് അതിൽ ലാപ്പ് അഡ്ജസ്റ്റ്മെൻറ്റിനുള്ള സംഭവങ്ങളുണ്ട്. ഒരു മൂന്ന് നാല് ലാപ്പൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാനുള്ള ടൈമിങ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഫീച്ചർ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. Indicators, headlight, low high beam, പിന്നെ ഹെഡ്ലൈറ്റ് പാസ്, ഹോണ്, അതേപോലെ റൈഡിങ് മോഡ്സ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഈ വണ്ടിയിൽ അവർ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്താണ്, വണ്ടിയുടെ മിറേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഒരു സ്ട്രൈറ്റ് ലൈൻ എന്ന് തോന്നിക്കുന്ന, അപ്പോൾ നിഞ്ച തൗസൻഡിലൊക്കെ നമ്മൾ കാണുന്ന അതിനോട് സാദൃശ്യം തോന്നുന്ന ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയിട്ടുള്ള ആ ഒരു റിയർ വ്യൂ മിറർ സെറ്റാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള സംഭവം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു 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 വി ത്രീ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു നോർമൽ ബൈക്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇത് വരിക. അത് കണ്ടോ, ഇതൊരു സ്ട്രൈറ്റ് ലൈൻ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വളരെ കാണാൻ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയിട്ടുള്ള റിയർ വ്യൂ മിറേഴ്സാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇൻലൈൻ ഫോർ എഞ്ചിനാണ് കേട്ടോ വണ്ടിയിൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഇൻലൈൻ ഫോർ എഞ്ചിനാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. കുറച്ചും കൂടിയൊക്കെ ഫീച്ചേഴ്സ് വണ്ടിയിൽ ഇലക്ട്രോണിക്കലാണെന്നുണ്ടെങ്കിലും അല്ലാതെ ആണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടിയൊക്കെ ഫീച്ചേഴ്സ് പുതിയ മോഡലിൽ വരുന്നുണ്ട്. കാരണം ഈ വണ്ടിക്ക് നമ്മൾ പറഞ്ഞു ലിക്വിഡ് കൂൾഡ് ആ ഒരു സിസ്റ്റമാണ് വരുന്നത്. പുതിയ വണ്ടിയിലേക്ക് വരുമ്പോൾ ലിക്വിഡ് പ്ലസ് എയർ കൂൾഡ് ഉള്ള ഒരു സംഭവം വന്ന് വന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇതിന്റെ ആവശ്യമുള്ളൂ, ഇത് മതി, മനസ്സിലായി. കാരണം അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ലോഡഡ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ് ബി എസ് ഫോർ എഡിഷൻ എന്ന് പറഞ്ഞത്. സോ അത്രയൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു ഒരു ഔട്ട്ലൈൻ എന്നുള്ളത്. കാരണം ഒരു ഫുള്ളി സ്പെക് ഞാൻ പറഞ്ഞിട്ടില്ല, അത്യാവശ്യം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ വണ്ടിയുടെ ഒരു റൈഡിങ് വീഡിയോ സംഭവങ്ങളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി എന്താണ് പറയാനുള്ളത്, വണ്ടി ത്രീ സ്പോക്ക് അലോയ് ആണ് കേട്ടോ വരുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ബാക്ക് ആണെന്നുണ്ടെങ്കിലും ത്രീ സ്പോക്ക് അലോയ്സ് ആണ് വണ്ടിയിൽ വരുന്നത്. ടയർ സൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രിഡ്ജ് സ്റ്റോണിന്റെ ടയേഴ്സ് ആണ് വണ്ടിയിൽ കിടക്കുന്നത്. ടയർ സൈസ് എനിക്ക് വിസിബിൾ അല്ല. One twenty around one twenty one ten one twenty ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ടയേഴ്സ് ഒക്കെ വരുന്നത്. സോ ഇത്രയൊക്കെയാണ് ഈ വണ്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇനി വണ്ടിയുടെ പ്രൈസ് കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാന്ന് വെച്ചാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു അഫോർഡബിൾ പ്രൈസാണ് നമ്മൾ വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾ എന്തായാലും ഷോറൂമിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, കാരണം ഇത്ര ഒരു ഒരു thousand thousand C C ബൈക്കൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോറൂമിൽ വന്ന് നിങ്ങൾ ഷോറൂമിൽ വന്ന് വണ്ടി കണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു നെഗോഷിയേഷൻ, ഒരു ഓൺ ടേബിൾ നെഗോഷിയേഷൻ ആ ഒരു സ്പേസ് നമ്മൾ തരുന്നുണ്ട്. സോ വണ്ടിയുടെ പ്രൈസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ് നമ്മൾ വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. സോ അത് കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ എന്താണ്, വണ്ടി പി പി എഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി full body P P F ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മഡ്ഗാർഡ്സ് ആണെന്നുണ്ടെങ്കിലും ബോഡി ആണെന്നുണ്ടെങ്കിലും ടാങ്ക് പാർട്ട് ബാക്ക് പാർട്ട് എല്ലാം പി പി എഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. സോ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും വണ്ടി വന്നിട്ടില്ല. അത്രയും നീറ്റായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഇതാ നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും വണ്ടിയിൽ വന്നിട്ടില്ല. വണ്ടി ഒരു പക്ക സെൻ പെർസെൻറ്റേജ് കണ്ടീഷനിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഇതാ നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്യുക. വണ്ടി നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഷോറൂമിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഹെൽമെറ്റേഴ്സ് കോട്ടക്കൽ ഷോറൂമിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തുക. നിങ്ങൾ വണ്ടി നോക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ Wheels on എന്നുള്ള പേജ് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ പേജിൽ വരണം, നമ്മളെ വീഡിയോസ് കാണണം, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. So thank you, thank you for watching.